ഇവരന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. ഇപ്പോൾ മാധവ് അവസാനം ആദ്യം പറഞ്ഞൊരു കാര്യത്തിലേക്ക് തന്നെ വരാം. അതായത് ആദ്യത്തെ ഒരു കേസ് ശരിയാവണ്ണം അന്വേഷിച്ചിരുന്നെങ്കിൽ മറ്റുള്ള കേസുകളൊന്നും തന്നെ ഉണ്ടാകത്തില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്.
ശ്രീ കെ ജി സൈമൺ, ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ആദ്യമാദ്യം വാർത്തകൾ വരുന്ന സമയത്ത് എല്ലാവരും പരസ്പരം ചോദിച്ചിരുന്ന ഒരു കാര്യം, ഇന്നു രാവിലെയും ഒരു സൈക്കോളജിസ്റ്റുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹവും ചോദിച്ചൊരു കാര്യം, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ കാണാതെ പോയാൽ നമ്മൾ അന്വേഷിക്കില്ലേ? ഇത് രണ്ടായിരത്തി ആറ് മുതൽ ഇങ്ങോട്ടുള്ളതല്ലേ? ആദ്യത്തെ കേസ് മര്യാദയ്ക്ക് അന്വേഷിച്ചിരുന്നെങ്കിൽ നാലിരകൾ ഉണ്ടാകുമായിരുന്നോ എന്നൊക്കെയാണ്. പക്ഷെ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. ആ, അന്വേഷണം ആവശ്യപ്പെടുന്ന ആദ്യ സമയത്ത് തന്നെ ഉണ്ടാകുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച്, രണ്ടു കേസുകളെ കുറിച്ച് അതിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് ആളുകൾ നമ്മളോട് പറയുകയാണ്. ഇത്രമേൽ ഇൻഫ്ലുവൻഷ്യൽ ആയ ഒരു സീരിയൽ കില്ലർ എന്നൊക്കെ നമ്മൾക്ക് വിചാരിക്കണമെങ്കിൽ ആ, വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന്, കാരണം നമുക്ക് മനുഷ്യന്റെ മേലോ സംവിധാനത്തിന് മേലോ ഉള്ള എല്ലാ വിശ്വാസത്തെയും ചോദ്യം ചെയ്യുന്ന വെളിപ്പെടുത്തലുകളാണ് അതൊക്കെ. എങ്ങനെയാണ് അങ്ങനെ പിഴവുണ്ടാകുന്നത് സംവിധാനത്തിന്?
മാധവിൻ്റെ അകത്ത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ടുപേര് പറഞ്ഞതിൻ്റെ അകത്തും അവർക്കുണ്ടായിട്ട് അനുഭവങ്ങളാണ് അവർ പറയുന്നത്. നമുക്കത് കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും ചിലപ്പം ഇവരന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. ഇപ്പോൾ മാധവ് അവസാനം ആദ്യം പറഞ്ഞൊരു കാര്യത്തിലേക്ക് തന്നെ വരാം. അതായത് ആദ്യത്തെ ഒരു കേസ് ശരിയാവണ്ണം അന്വേഷിച്ചിരുന്നെങ്കിൽ മറ്റുള്ള കേസുകളൊന്നും തന്നെ ഉണ്ടാകത്തില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. സീരിയൽ കില്ലിങ്ങിൻ്റെ കംപ്ലീറ്റ് എല്ലാ, ഇപ്പം ഇത് സീരിയൽ കില്ലിങ് കില്ലറാണോ സീരിയൽ ഒരു കില്ലിംഗ് ആണോ നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിൽ പോലും ഈ സമാനമായിട്ടുള്ള സ്ത്രീകളുടെ വേർപെടലുകൾ അല്ലെങ്കിൽ കാണാതാകുക എന്നുള്ളത് ആ കാര്യം ആദ്യം തന്നെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. ഇപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ Kerala Police സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഇങ്ങനെയുള്ള കേസുകൾ, സ്ത്രീകളുടെ കേസുകൾ, മിസ്സിങ് കേസുകൾ എന്തുകൊണ്ടാണ് അന്വേഷിക്കാതിരുന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഈ ഓരോ ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോഴും ഓരോ മാസവും ക്രൈം കോൺഫറൻസ് എന്ന് പറഞ്ഞ ഒരു ഒരു കാര്യമുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാ ഓഫീസർമാരും ജില്ലയിൽ വരും, ജില്ല കഴിഞ്ഞിട്ട് പിന്നെ I G ഓഫീസിൽ പോകും, അത് കഴിഞ്ഞ് ഡി ജി പിയുടെ ഓഫീസിൽ പോകും. അങ്ങനെ ഒരു ഒരു സിസ്റ്റമാണ്. പ്രത്യേകം പറയുന്നത് സ്ത്രീകളെ മിസ്സിംഗ് ആയിട്ടുള്ള കേസുകളെല്ലാം എല്ലാം തന്നെ അന്വേഷിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇതിനകത്ത് ചെറിയൊരു ഒരു പെശക് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മാസം ഈ കേസിനെ പറ്റി ചർച്ച ചെയ്യും, അടുത്ത മാസം ചിലപ്പോൾ ഈ കേസിനെ പറ്റി ചർച്ച ചെയ്യത്തില്ല. കാരണം വെച്ചാൽ പിന്നെ അടുത്ത മാസം വേറെ കേസ് വരും, അങ്ങനെയാവും. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ വലിയൊരു ഒരു കാര്യമാണ് അത് ശരിയാവണ്ണം അന്വേഷിക്കുക എന്നുള്ളത്. അതിൻ്റെ അകത്തൊരു ആത്മാർത്ഥതയും ഒരു സത്യസന്ധതയും അതുപോലെ തന്നെ അവർ കാണാതെ പോയ ആൾക്കാരുടെ വിഷമവും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഓഫീസർമാരാണെങ്കിൽ മാത്രമേ അത് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് നടക്കത്തില്ല. Kerala Police സംബന്ധിച്ചിടത്തോളം അങ്ങനെ ധാരാളം ഓഫീസർമാരുണ്ടെങ്കിലും ചുരുക്കം ചില കാര്യത്തിലുള്ള ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അത് അത് വളരെ സത്യമാണ് പറയുന്നത്. ഇവരിപ്പോൾ ഇത്രയും പറയുമ്പോൾ അതിനകത്ത് അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അതെന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്നുള്ളതാണ് അതിനകത്ത് അന്വേഷിക്കുക അത് അത് വരുന്നൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആദ്യം പറഞ്ഞ വ്യക്തി പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്കെല്ലാം പോലീസ് വിളിച്ച് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കേസ് രജിസ്റ്റർ ചെയ്യാൻ അന്വേഷിക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയത്തില്ല. ഞാനതേപ്പറ്റി കൂടുതൽ പഠിക്കാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട് ഇടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് പറയുന്നുണ്ട്. ചിലപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകാം, ഉണ്ടാക്കി തന്നെയും അതിൻ്റെ അന്വേഷണം ശരിയാവണ്ണം മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീ കാണാൻ പോകുക എന്ന് പറയുന്നത് Kerala Police സംബന്ധിച്ച് അവർ വളരെ ഗൗരവത്തിലെടുക്കുന്ന കാര്യമാണ്, ഗൗരവത്തിൽ അന്വേഷിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പല കേസുകളും ഇപ്പോൾ പെൻഡിങ് നിൽക്കുന്നതും ചർച്ചയാവുന്നതുകൊണ്ടാണ്, പല സ്ത്രീകൾ തിരോധാനത്തെ സംബന്ധിച്ച് ചർച്ചകളുണ്ടാകുന്നതുകൊണ്ടാണ്. ആ ഒരു കാര്യത്തിലാണ് എനിക്കത് അതാ പറയാനായിട്ടുള്ളത്. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടെ ഞാനിന്ന് പറഞ്ഞിട്ട് പിന്നെ മാധുവിലേക്ക് ഞാൻ തിരിച്ചു വരാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലൈ ഡിറ്റക്ടർ അല്ലെങ്കിൽ പോളിഗ്രാഫ് ടെസ്റ്റിൻ്റെ കാര്യത്തിനെ പറ്റിയാണ്. പോളിഗ്രാഫ് ടെസ്റ്റ് ഒരിക്കലും നമുക്ക് നിർബന്ധിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ചെയ്യാൻ പറ്റില്ല.
അദ്ദേഹം ഒരിക്കലും സമ്മതിക്കത്തുമില്ല. എനിക്ക് തന്നെ അനുഭവം എനിക്ക് തന്നെ ഒരു അനുഭവമുള്ള കാര്യം എന്ന് ഞാൻ പറയുകയാണെങ്കിൽ, ഒരു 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 കേസിലെ കുറ്റവാളി അയാൾ കുറ്റം മുഴുവൻ സമ്മതിച്ചു, വ്യക്തമായിട്ട് സമ്മതിക്കുകയാണ്. സമ്മതിച്ചു കഴിഞ്ഞിട്ട് ഞാൻ തന്നെ അയാൾക്കൊരു പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ്. സാധാരണ ഒരു കുറ്റവാളി പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ, അയാൾ കള്ളം പറയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അയാൾ സമ്മതിക്കും, ഞാൻ ചെയ്തോളാം എന്ന് പറയും. പക്ഷേ ഇയാൾ പറഞ്ഞു ഞാൻ പറഞ്ഞത് സത്യമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് അവിടെ കോടതിയിൽ അതിവിദഗ്ധമായ രീതിയിൽ വാദങ്ങൾ നടന്നു. വാദങ്ങൾ നടന്നിട്ട് അന്നുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് തന്നെ അത് ഒരു കാരണവശാലും അദ്ദേഹത്തെ കുറ്റം പറയത്തില്ല, കാരണം ഒരു ഒരു പ്രതിയുടെ അഡ്വക്കേറ്റ് ആണല്ലോ, അദ്ദേഹം അത് ചെയ്യും. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കത്തില്ല, പോളിഗ്രാഫ് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതി പറയുന്ന കാര്യം ആ കാര്യങ്ങൾ സത്യമാണ്, അത് കള്ളമല്ല തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. പക്ഷേ അത് അവർ സമ്മതിച്ചില്ല. അപ്പോൾ ജഡ്ജി തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ട് സമ്മതിച്ചുകൂടാ, ഇത്രയും കൃത്യമായിട്ട് പോലീസ് പറയുന്നതല്ലേ, പോലീസ് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ്. അതുകൊണ്ട് പോളിഗ്രാഫ് ടെസ്റ്റ് അല്ല അങ്ങനെയുള്ള ടെസ്റ്റുകളും തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രം നമുക്ക് എടുക്കുവാനായിട്ട് പ്രൊവിഷനുണ്ട്, അതെടുക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും.
ശരി, ഇതിലും അദ്ദേഹം ആരോഗ്യ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതിനെ റിജക്ട് ചെയ്തത്, നുണപരിശോധന ചെയ്യാൻ കഴിയില്ല എന്ന നിലപാടെടുത്തത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം.